സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. ഓസ്മിയ gold and diamond, Pandikkad road, Manjeri.
കൊടും വേനലിൽ പൊതുജനം കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോൾ ശുദ്ധജലം റോഡിലൂടെ ഒഴുക്കിവിട്ട് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ. വണ്ടൂർ ചെട്ടിയാർമൽ വെണ്ണിയൻകുന്ന് റോഡിലാണ് 3 ദിവസത്തോളമായി ലിറ്റർ കണക്കിന് കുടിവെള്ളം പാഴാകുന്നത്.
ഇത്തവണത്തെ കത്തുന്ന വേനലിൽ ഒരു തുള്ളി വെള്ളത്തിനായി നാട്ടുകാർ പരക്കം പായുന്നിടത്താണ് വാട്ടർ അതോറിറ്റിയുടെ ഈ അനാസ്ഥ. കഴിഞ്ഞ 3 ദിവസത്തോളമായി ലിറ്റർ കണക്കിന് വെള്ളമാണ് റോഡിലൂടെ പാഴായി പോകുന്നത്. വാട്ടർ അതോറിറ്റി അധികൃതരോട് പലതവണ പരാതി പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് നാട്ടുകാരനായ എ പി നാസർ പറയുന്നത്.
3 ദിവസമായി നമ്മുടെ ഇവിടെ ഈ പൈപ്പ് പൊട്ടിയിട്ട്, വാട്ടർ അതോറിറ്റിന്റെ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം ഒലിച്ചിറങ്ങാൻ തുടങ്ങിയിട്ട്. ഈ കൊടും വേനൽക്കും ഇത്രമാത്രം വെള്ളം ഇങ്ങനെ പാഴായി പോകുന്ന കാണുമ്പോൾ നാട്ടുകാരായ മുഴുവൻ ആളുകളും വളരെയധികം വിഷമത്തോടു കൂടി ഞങ്ങളെപ്പോലത്തെ പൊതുപ്രവർത്തകരോട് പറയുകയാണ്. വളരെ ശരിക്ക് പറഞ്ഞാൽ ഒരു പുഴ പോലെയാണ് വെള്ളം ഇവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിന് മാത്രം വലിയൊരു പൈപ്പ് പൊട്ടിയിട്ടുള്ള വെള്ളം കുത്തൊലിച്ചു. 2-3 ദിവസമായി ഇത് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. പല തവണ ഉദ്യോഗസ്ഥന്മാർക്ക് പല ആളുകളും വിളിച്ചു എന്ന് ഞങ്ങളോട് വന്ന് പറയുന്നു. ഇന്നേ വരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ നാടിന്റെ പ്രതിഷേധം ഞങ്ങൾ അറിയിക്കുകയാണ്. ഇത്രമാത്രം വരൾച്ച രൂക്ഷമായി ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ജനങ്ങൾ കെഞ്ചി നടക്കുന്ന സമയത്താണ് ഇത്രമാത്രം വെള്ളം പാഴായി പോകുന്നത്. ആർക്കും ഒരു ഉപകാരവും കിട്ടാത്ത രീതിയിൽ പാഴായി പോകുന്ന ഈ വെള്ളം എന്തെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ഇതിൽ ഇടപെട്ടുകൊണ്ട് അതിനൊരു പരിഹാരം കാണണമെന്നാണ് പറയാനുള്ളത്.
കുടിവെള്ളത്തിന് ജീവന്റെ വിലയുള്ള കാലത്ത് വാട്ടർ അതോറിറ്റി ഇത്തരം അനാസ്ഥകൾ അവസാനിപ്പിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.